ചില ആളുകൾ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കൂല. അതിന് K S R T C ആണെങ്കിലും പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർ ആണെങ്കിലും ശരി, ആൾ ഫോണും വിളിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. ആ ഒരു ബസ്സിലെ ഒരു യാത്രക്കാരി അല്ലെങ്കിൽ ഒരു യാത്രക്കാരൻ ആ ഡ്രൈവർ അറിയാതെ പകർത്തിയ ഒരു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം. ആളെ കണ്ട ഫോണും വിളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്താ നമ്മൾ ഇതിനൊക്കെ പറയലേ? ആ ബസ്സിൽ എത്ര ആളുകളുണ്ടാവും, അവരുടെയൊക്കെ ജീവനുണ്ടല്ലോ ആ പറയുന്ന ആളുടെ കയ്യിലാണ്. ഇനി ചില ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പം ചില ആളുകൾക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് കഴിവുണ്ടാവും ബസ് ഓടിക്കാനും ഫോൺ വിളിക്കാനും ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ അതിനിവിടെ പ്രസക്തി ഇല്ല മക്കളെ. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ പല അപകടങ്ങളും സംഭവിക്കുന്നത് നമ്മൾ ചിലപ്പോൾ മാന്യമായിട്ടായിരിക്കാം വണ്ടി ഓടിക്കുന്നത്, പക്ഷെ ഓപ്പോസിറ്റ് വരുന്ന ആളുകൾ അത് ഉണ്ടാവണം എന്നില്ല. ഒരിക്കലും ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ വിളിക്കാൻ പാടില്ല. അതിനി നമ്മൾ എത്ര കോൺഫിഡൻ്റ് ആണെങ്കിലും ശരി. എന്താ ഞാൻ പറഞ്ഞത് ശരിയില്ല? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. അപകടം ചിലപ്പോൾ നമ്മൾ മാന്യമായിട്ടായിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് വരുന്നത് അത് ഉണ്ടാവണം എന്നില്ല. ഈ ഫോൺ വിളിച്ച് പോയാൽ കൺട്രോള് മര്യാദയ്ക്ക് കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.